ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തിരുവാതിര സ്‌പെഷ്യൽ കൂവ പായസമാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വരും, നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ കൂവ പായസം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വെല്ലം ഒന്ന് പാവ് കാച്ചി എടുക്കണം. അപ്പോൾ ഞാനിവിടെ 250 ഗ്രാം വെല്ലം എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായി ഒന്ന് പാവ് കാച്ചെടുക്കാം. വെല്ലമൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ പായസം ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു അടി കട്ടിയുള്ള ഒരു ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ പൊടി കൊട്ടുമ്പോൾ തന്നെ ഈ പാത്രത്തിൽ പെട്ടെന്ന് അതൊന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അത്രയും നൈസാണ് ഈ പൊടി. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്തിട്ട് കട്ടിയില്ലാതെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിചേർത്ത് ഇളക്കി കൊടുക്കുമ്പോൾ ആ കട്ടയൊക്കെ ആ പാത്രത്തിൽ പിടിച്ചതൊക്കെ ശരിയായി വരും. ഇനി ഇതിലേക്ക് നമ്മൾ പാവ് കാച്ചി വെച്ചിട്ടുള്ള വെല്ലത്തിൻ്റെ പാവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് സ്റ്റൗ ഓണാക്കിയാൽ മതി. ഇനി തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് എല്ലാ സൈഡും ചേർത്ത് ഇളക്കണം, അടി ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് നമ്മൾ ഒരു സൈഡ് മാത്രം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ മറു സൈഡ് കട്ട പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇത് പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതുണ്ടോ, പെട്ടെന്ന് കുറുകി വരും. അപ്പോൾ കറക്റ്റാണ്. 3 ഗ്ലാസ് വെള്ളം 1 കപ്പ് കൂവപ്പൊടിക്ക് കറക്റ്റാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരവിതെടുത്തിട്ടുണ്ട്. അതായത് തേങ്ങയുടെ ഒരു മൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അര മൂടി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കയും ചുക്കും കൂടെ പൊടിച്ചതാണ്, അര ടീസ്പൂണ് അതിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു 6 കാഷ്നട്ട് ഇടുന്നുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഏലക്കായൻ്റെ ആ നെയ്യിൻ്റെയൊക്കെ ഫ്ലേവർ നന്നായി വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കൂവ പായസം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ തിരുവാതിര സ്‌പെഷ്യൽ കൂവ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉറപ്പായും വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തിരുവാതിരയ്ക്ക് എല്ലാവരും അമ്പലത്തിൽ പോയി വ്രതം എടുത്ത് തിരുവാതിരയ്ക്ക് കൂവപ്പായസവും കൂവക്കുറുക്ക് കാവത്ത് പുഴുക്കൊക്കെ കഴിച്ച് തിരുവാതിര ആഘോഷിച്ചിട്ടുണ്ടാകുമെന്നറിയാം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.